ഉറപ്പായിട്ടും.
അപ്പൊ ഈ വീഡിയോ ചെയ്തത് L G B T Q കമ്മ്യൂണിറ്റിയെ support ചെയ്തുകൊണ്ടാണോ?
ആ, അങ്ങനെ എൽ ജി ബി ടി സപ്പോർട്ടാണോ?
അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരിപ്പോ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ, അവരൊരു ഇതല്ലേ?
ഇല്ല.
ഇരിക്കാൻ പറ്റുമോ?
അതെ.
നമ്മളിപ്പോ എവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഒരു അസോസിയേഷൻ ഉണ്ട്. നമ്മൾ അവരെ ആരെങ്കിലും പോയിട്ട് ഇച്ചി പോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടോടെ ഇളകിങ്ങ് വരും.
അതെ,
അതുകൊണ്ട് നമുക്ക് അതൊക്കെ അംഗീകരിച്ചാലേ ഈ നാട്ടിൽ ഇപ്പൊ ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അംഗീകരിക്കുന്നു.
അങ്ങനെയല്ല, അവർക്ക് അത് അവരുടെ ഇഷ്ടമാണ്, നമ്മുടെ സ്വന്തം ഇഷ്ടമാണ്.
ഇപ്പൊ എനിക്ക് തന്നെ ട്രാൻസ്ജെൻഡേഴ്സിലായാലും ഗേസിലായാലും എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങളിപ്പോ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പുള്ളിയുടെ ആയാലും അവർക്ക് ഒരുപാടുള്ളത് ഗേ ഫ്രണ്ട്സ് ആണ്. ഇപ്പൊ നമ്മുടെ മജീഷ്യൻ അശ്വിൻ വിജയൻ എന്റെ നല്ല കമ്പനിയാണ്, എന്റെ ബ്രദറിനെ പോലെയാണ്.
ആ, അതെ.
അപ്പൊ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, മാറ്റി നിർത്തുന്നില്ല.
അതെ.
നാദിര ആയാലും എല്ലാവരും നമ്മുടെ ഫംഗ്ഷൻസിനൊക്കെ വരുന്നവരും കൂടെ നിൽക്കുന്നവരുമാണ്.
പണ്ട് ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോ ഒരുപാട് പേര് ഒതുക്കപ്പെട്ട കൂ- കൂട്ടരായിരുന്നു.
ആ.
ഇപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാരും അങ്ങ് അവരെ നമ്മൾ ചേച്ചിന്ന് വിളിച്ച് പോവും.
ശരി.
ട്രാൻസ് മെൻ ആണെങ്കിലും ട്രാൻസ് വുമൺ ആണെങ്കിലും അല്ലേ, ചേച്ചി ചേട്ടാന്ന് വിളിച്ച് പോവും.
കാരണം അവരിലിപ്പോ എന്താ ഒരു അർദ്ധനാരീശ്വരൻ എന്നാണ് ഇപ്പൊ എല്ലാരും പറയാറ്, അർദ്ധനാരീശ്വരൻ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരെ കാണുമ്പോ സത്യം പറഞ്ഞാൽ നമ്മളൊന്നും ഒന്നുമല്ല അല്ലേ? അവര് ട്രാൻസ് വുമൺ ആയി കഴിയുമ്പോ നമ്മൾ അയ്യോ എന്ത് രസമാണല്ലേ അവരെയൊക്കെ കാണാന്.
ചിലവർക്കൊക്കെ പെമ്പിള്ളേർക്ക് പോലും ഇല്ലാത്ത ഭംഗി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, സത്യം.
ഒരു രക്ഷയില്ലാത്ത കുറച്ച് പേരുണ്ട്, വെറുതെ പേര് പറഞ്ഞു നമ്മൾ എല്ലാം അറിയായിരിക്കും.
വേണ്ട.
സോ അവരെയൊക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ അന്താളിച്ചിരുന്നിട്ടില്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പം സത്യം പറഞ്ഞാൽ ഈ സമൂഹം എല്ലാരും അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി. അതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായത് അല്ലേ മക്കളെ?
അതുകൊണ്ട് നമ്മളും ഇതൊക്കെ കണ്ടും കേട്ടും ഒരു സൈഡിൽ കൂടെ.